വൺ ടൈമിൽ വാച്ചബിൾ ആയിട്ടുള്ള ഈ പ്രിവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഡയറക്ടർ സ്ക്രിപ്റ്റ് റൈറ്റർ വിളിച്ച് അപ്പം തന്നെ അതിൻ്റെ തീരുമാനങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് ആ തീരുമാനം അറിയിക്കണം. പക്ഷേ ഏഴെട്ട് ദിവസം കഴിഞ്ഞ് വരാതായപ്പോൾ ഞങ്ങളിവിടെ ഡിലേ ആവുന്നതുകൊണ്ടൊരു പെറ്റീഷൻ കൊടുത്തു. ആ പെറ്റീഷൻ നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇവർ ഇത്രയെങ്കിലും സ്പീഡാക്കിയിട്ട് ഈ സാധനം തിരു മറ്റേ മുംബൈയിലോട്ട് അയച്ചു. മുംബൈയിൽ ഞങ്ങൾ ഏ- ഏകദേശം മുംബൈയിൽ ഡേറ്റ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ പല ശ്രമങ്ങളും നടത്തി, ഡേറ്റ് ആവുന്നില്ല. ഞങ്ങൾ വീണ്ടും കോടതി അവരോട് ചോദിച്ചു, റിവ്യൂ ആക്കി റിവ്യൂ അത് എന്താ ഡിലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പെട്ടെന്ന് ഏഹ്, മുടക്ക് ദിവസങ്ങളായിട്ട് പോലും അവിടെ ഒരു പ്രിവ്യൂ അറേഞ്ച് ചെയ്തു. ആ പ്രിവ്യൂ മുപ്പതാം തീയതി ഞങ്ങൾ അവിടെ എത്തി. ഒന്നാം തീയതി പ്രിവ്യൂ അറേഞ്ച് ചെയ്തു. പ്രിവ്യൂ കണ്ടു കണ്ടു അവരെല്ലാം കൂടിയിട്ട് ഏഹ്, ഭയങ്കരമായ ഡിസ്കസ്. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങളെ വിളിച്ചു വരുത്തി. അതിനുള്ളിലോട്ട് ഒന്നും പറയണില്ല. ഇത്ര കട്ടുണ്ടെന്നോ നിങ്ങൾ ഒന്നേ പറയുന്നുള്ളൂ, നിങ്ങൾ എന്തോ ഒരു ഹിഡൻ അജണ്ട ഈ സിനിമയിലൂടെ പറയാൻ ശ്രമിച്ചു. പറഞ്ഞു എന്നാർക്കും കാണിക്കാനില്ല, പറയാൻ ശ്രമിച്ചു. അതുകൊണ്ട് ഇത് എ സർട്ടിഫിക്കറ്റേ തരൂ. നമ്മൾ പറഞ്ഞ എ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ട, അവിടെ തന്നെ വെച്ച് പറഞ്ഞു എ സർട്ടിഫിക്കറ്റ് ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോന്നു. തിരിച്ചു അപ്പോൾ ശരി, ഞങ്ങൾ അത് ഒഫീഷ്യലായി ലെറ്റർ അയക്കാമെന്ന് പറഞ്ഞു. തിരിച്ചു വന്നു. ഒരു ദിവസമില്ല, രണ്ട് ദിവസമില്ല, മൂന്ന് ദിവസം, ഏഴാമത്തെ ദിവസം, അതായത് ഈ പെറ്റീഷൻ കോടതി എടുക്കുന്നതിൻ്റെ തലേ ദിവസം വൈകുന്നേരം നമുക്ക് ഒരു മെയിൽ വരിക. ആ മെയിലാണ് ഈ ഒരുപാട് ഡി- ഏ, കഥകളും, ത- ബീഫ് ബിരിയാണി താമരശ്ശേരി, അല്ല ബീഫ് ബിരിയാണി, ഏ, ഗണപതി വട്ടം, രാഗി, ബ- പറത, അതിനിടയിൽ താമരശ്ശേരി ബിഷപ്പ് ഹൗസിൻ്റെ കൺസേൺ ലെറ്റർ, അതാണ് അതിലെഴുതിയിട്ടുണ്ടായിരുന്നത്.